Good evening. Yes, പേര് രാഹുൽ, സ്ഥലം തൊട്ടടുത്ത് നടുവണ്ണൂരാണ്. എന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിയത് ഇന്നിവിടെ പ്ലാൻ പ്രസിഡന്റ് ആയിട്ടുള്ള അനൂപ് സാറാണ്. അദ്ദേഹത്തിന് ആദ്യം നന്ദി പറയുന്നു. ഈ ഒരു അവസരത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ, നടുവണ്ണൂർ ഇലക്ട്രിക്കൽ ഷോപ്പിൽ സെയിൽസ്മാൻ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു അദ്ദേഹം ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തിയത്. അന്നൊരു എക്സ്ട്രാ ഇൻകം ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിശ്വസിച്ചു കൂടെ നിന്നു. ഈ ഒരു ഓപ്പർച്യൂണിറ്റിയും അല്ല ഈ ഒരു മേഖലയായിട്ടോ ഈ ഒരു പ്രൊഡക്റ്റുകളായിട്ടോ യാതൊരു വിധ ബന്ധവും ഇല്ലാത്തൊരു ടൈമിലാണ്. പക്ഷെ ഒരു വരുമാനം ആവശ്യമായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ വിശ്വസിച്ചു കയറി നിന്നു. ഇന്ന് ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു ലീഡേഴ്സിന്റെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ നമ്മുടെ വൈബ്രന്റ് യുവ, അരുൺ സാർ നേരത്തെ ഇവിടെ പറഞ്ഞ വൈബ്രന്റ് യുവ എഡ്യൂക്കേഷൻ സിസ്റ്റം, ഏതൊരു മേഖലയിൽ നിന്ന് വന്നിട്ടുള്ള ആളായാലും വളരെ കറക്റ്റ് ആയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കൊടുക്കണം, എങ്ങനെ ബിസിനസ് ചെയ്യണം എല്ലാം തന്നെ പഠിപ്പിച്ചു തരാനായിട്ടുള്ള ഒരു സിസ്റ്റം നമുക്കിവിടെ ഉണ്ട്. ആ ഒരു സിസ്റ്റം കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തപ്പോൾ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റിയും അതുപോലെ തന്നെ പ്രൊഡക്റ്റുകളും എത്തിക്കാൻ സാധിച്ചു. ഇന്നൊരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏകദേശം 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരുമാനം വാങ്ങിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഒരു പാർട്ട് ടൈം ഓപ്പർച്യൂണിറ്റി ആയിട്ട് തുടങ്ങിയുള്ള ഈ ഒരു അവസരം ഇന്നൊരു ഫുൾ ടൈം കരിയറാക്കി ഏറ്റെടുത്തുകൊണ്ട് വളരെ പാഷനായിട്ട് ചെയ്യുന്നു. പുതുതായിട്ട് വന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇന്ന് കിട്ടാവുന്നത് വെച്ച് ഏറ്റവും മികച്ച ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും പാർട്ട് ടൈം ആയിട്ടോ ഫുൾ ടൈം ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ കൊണ്ടുവന്ന ആളെ വിശ്വസിച്ച് നല്ലൊരു തീരുമാനം എടുത്തുകൊണ്ട് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. Wish all the very best. Jai Hind ചെയ്യുക. Thank you.
Okay, നമുക്ക് ഒരാളുടെ കൂടി എക്സ്പീരിയൻസ് കേൾക്കാം. Madam, please.
Good evening all. എന്റെ പേര് മൈമൂന, കൊടുവള്ളി സ്വദേശിനിയാണ്. എന്നെ ഈ മഹത്തായ അവസരം പരിചയപ്പെടുത്തിയത് കമ്പനിയുടെ റൂബി എക്സിക്യൂട്ടീവായ രാജേഷ് സാറാണ്. Thank you, Rajesh sir. Basically ഒരു അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഓഫീസർ ആയിരിക്കുന്ന അവസരത്തിലാണ് എനിക്ക് ഈ മഹത്തായ അവസരം കിട്ടിയത്. അദ്ദേഹത്തെ വിശ്വസിച്ചു കയറി നിന്നു. വീട്ടിൽ ഐപ്പൾസ് എന്ന കമ്പനിയുടെ അമേസിംഗ് പ്രോഡക്റ്റ് യൂസ് ചെയ്തപ്പോൾ മകന് കിട്ടിയ റിസൾട്ടാണ് എന്നെ ഈ ബിസിനസ്സിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്തത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലോ സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും. അതിന് രണ്ടിനും ഒരുപോലെ സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയിൽ നിന്നും എനിക്ക് ഒരുപാട് അച്ചീവ്മെന്റ് കിട്ടി. അതുപോലെ ഞാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോ ഒരു മേഖല ചെയ്യുകയാണെങ്കിൽ അതേ അവസരം മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഈ ഒരു അവസരം നമുക്ക് കിട്ടിയാൽ അതേപോലെ നമ്മൾ കൂട്ടി ചേർക്കാൻ പറ്റുന്ന ആളുകളെ കൂട്ടി നമുക്ക് അവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് അവർക്കും പിന്നെ ഒരുപാട് ആളുകൾക്ക് അച്ചീവ്മെന്റ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. ആദ്യമായി വന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മേഖലയാണ്. ഒറ്റക്കല്ല, ഒരുപാട് ലീഡേഴ്സ് നമുക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ട്. അതുപോലെ കമ്പനിയുടെ വൈബ്രന്റ് എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ട്. കയറി നിൽക്കുക. Wish all the very best. Jai Hind, Jai Yuva.
Okay, thank you, thank you star thousand leaders. അപ്പോൾ എന്തായാലും നല്ല ഒരു ബിഗ് റൗണ്ട് ഓഫ് അപ്ലോസ് കൊടുക്കാം. നെക്സ്റ്റ് ലെവലിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് എത്താൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ.